ഹായ് ഹലോ, എല്ലാവരും ഊണ് കഴിച്ചോ? ഞാൻ ഊണ് കഴിക്കാൻ പോകുന്നല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് എന്തൊക്കെയാണ് ഊണിന് നോക്കിയാലോ. കുത്തരി ചോറാണ് കേട്ടോ. അടിപൊളി കുത്തരി ചോറും പരിപ്പും തക്കാളിയും തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച കറിയാണ്. ഈ കറി നല്ല ടേസ്റ്റും നല്ല മണമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഊണിൻ്റെ കൂടെ വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. മാങ്ങ അച്ചാറ്, കൊണ്ടാട്ടമുളക് വറുത്തത്, ഉണക്കമീനാണ്, മുള്ളൻ മീനാട്ടോ. രണ്ട് ഉണക്ക മുള്ളൻ വറുത്തത്, പിന്നെ പപ്പടം കാച്ചിയത്. മാങ്ങ അച്ചാർ അടിപൊളിയാണ്. എനിക്ക് എന്തിൻ്റെയും കൂടെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് പരിപ്പും തക്കാളിയും എങ്ങനെയാണ് കറി വെച്ചതെന്ന് പറഞ്ഞുതരാം. പരിപ്പും തക്കാളിയും മഞ്ഞപ്പൊടിയും രണ്ട് വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും കൂടി ഒറ്റൊരു വിസിലടിപ്പിച്ചു. അതിനുശേഷം ഒരു മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട്, കടുക് നന്നായി പൊട്ടിയപ്പോൾ കുറച്ച് ചെറിയ ജീരകം ഇട്ട് ഉണക്കമുളകിട്ട് നന്നായി മൂത്തപ്പം ഒരു പിടി മല്ലിയിലയും ഒരു പിടി കറിവേപ്പിലയും കൂടി അതിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം ഈ പരിപ്പ് കറി വേവിച്ച് വെച്ച പരിപ്പിൻ്റെ കൂട്ടെടുത്ത് അതിലൊഴിച്ച് നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ച് മൂടി വെച്ച്. എന്തൊരു ടേസ്റ്റാണെന്നറിയാം. മല്ലിയില ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ, ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങൾക്കിവിടെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും ഈ കറി. ഒരു വട്ടം ഞാൻ ഉണ്ടാക്കിയപ്പോൾ മക്കൾക്കും ഏട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ട്രൈ ചെയ്തിട്ടോ. മല്ലിയിലയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതിൻ്റെ കൂടെ ഉണക്കമുളകും ഉണക്കമീനും അച്ചാറും പപ്പടവും ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഊണ് സൂപ്പറാണ്. എല്ലാവരും ഊണ് കഴിച്ചിരിക്കുകയായിരിക്കും. ഞാൻ ഒരുപാട് വൈകി, അമ്പാടി ഉണ്ടിട്ട് ട്യൂഷന് പോയി. അപ്പോൾ ഞാൻ ഉണ്ണട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ച് കൂടുതൽ കറി ഒഴിച്ചിങ്ങനെ ഇങ്ങനത്തെ പരിപ്പ് കറി, സാമ്പാർ, അങ്ങനത്തെ പച്ചക്കറികളൊക്കെ എനിക്ക് നല്ല ചോറിനെക്കാട്ടും കൂടുതൽ കറി ഒഴിച്ച് ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കാൻ ഇഷ്ടമാണ്. മീൻകറി ഇറച്ചിക്കറിയൊക്കെ വെച്ചാൽ കുറച്ച് മതി, ഇങ്ങനെ ഒരു മണത്തിന് രുചിക്ക് മാത്രം. ഇങ്ങനത്തെ കറിയാകുമ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, വീണ്ടും പറയുന്നു സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ച് റെസ്റ്റ് എടുക്കും. ഞാൻ കഴിക്കട്ടെ.